tradeunion കർഷക കർഷക തൊഴിലാളി സംസ്ഥാന സംയുക്ത സമിതിയുടെ ആഭിമുഖ്യത്തിൽ തൊഴിലാളി കർഷക സംയുക്ത മാർച്ചും ധർണയും ചൊവ്വാഴ്ച സംഘടിപ്പിക്കും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
ജീവനോപാധികൾ സംരക്ഷിക്കണം, കുത്തകവൽക്കരണം അവസാനിപ്പിക്കണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് tradeunion കർഷക കർഷക തൊഴിലാളി സംസ്ഥാന സംയുക്ത സമിതിയുടെ ആഭിമുഖ്യത്തിൽ തൊഴിലാളി കർഷക സംയുക്ത മാർച്ചും ധർണയും ചൊവ്വാഴ്ച ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കും. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾക്കെതിരായും കർഷക ദ്രോഹ നിയമ ഭേദഗതികൾക്കെതിരായും കൈകോർക്കുക എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കുത്തക മുതലാളിമാരുടെ താല്പര്യം മാത്രം സംരക്ഷിച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് കരുത്തുറ്റ സമരം വീണ്ടും ആരംഭിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഇപ്പോൾ കേവലമൊരു വാർഷിക ആഘോഷം നിലക്കാണ് ഞങ്ങൾ കാണുന്നത്. നവംബർ മാസം 26 കഴിഞ്ഞാൽ വീണ്ടും യോഗം ചേർന്ന് അതിശക്തമായ പണിമുടക്ക് സമരം തൊഴിലാളികൾ, കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ, തൊഴിലാളി സംഘടനകൾ, സംഘടിത മേഖല, അസംഘടിത മേഖല, വ്യവസായ മേഖല, പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്കൊപ്പം യുവാക്കൾ, വിദ്യാർത്ഥികൾ, മഹിളകൾ, എല്ലാവരും ആബാലവൃദ്ധം വരുന്ന ജനങ്ങളുടെ ഐക്യമുന്നണിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ സംഘടനാ പ്രവർത്തനവും ഇതിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കുള്ള മാർച്ചിൽ ജില്ലയിലെ ഈ നൂറുകണക്കായ തൊഴിലാളികൾ, തിരഞ്ഞെടുക്കപ്പെട്ട സമര വളണ്ടിയർമാർ 3000 പേരെ പങ്കെടുപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ സംഘടനകൾക്കും കോട്ടയൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. കൃത്യം 10 മണിക്ക് തന്നെ പ്രകടനം ആരംഭിക്കും. 3000 ആൾക്കാർ പങ്കെടുക്കും. കർഷക സംഘത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ നമ്മുടെ ഉദുമ MLA CH കുഞ്ഞമ്പുവാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
സംയുക്ത കർഷക ട്രേഡ് യൂണിയൻ സമിതി അംഗങ്ങളായ TK Rajan, T Krishnan, national Abdulla, KR Jayananda, CV Krishnan, PK Abdurahman master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.